നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ ഈ മാസം പതിനൊന്നിന് പുറത്തിറക്കിയതോടെ പ്രതിഷേധങ്ങളും വിവാദങ്ങളും വീണ്ടും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ അയൽരാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനു മുമ്പ് ഇന്ത്യയിലേക്ക് കുടിയേറുകയും ചുരുങ്ങിയത് അഞ്ചു വർഷമെങ്കിലും ഇന്ത്യയിൽ താമസിക്കുകയും ചെയ്ത ഹിന്ദു, ജൈന, ബുദ്ധ, പാഴ്സി, ക്രൈസ്തവ, സിഖ് മതക്കാർക്ക് എളുപ്പത്തിൽ ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് പൗരത്വ നിയമം ഭേദഗതി. ഒരു നിയമം പാർലമെന്റ് പാസാക്കിയാൽ ആറു മാസത്തിനകം ചട്ടങ്ങൾ ഇറക്കണമെന്നാണ് വ്യവസ്ഥയെങ്കിലും കോവിഡ് കാരണം മുൻനിർത്തി പലതവണ സർക്കാർ കാലാവധി നീട്ടിയതാണ്. നിയമത്തിനെതിരെ വന്ന ഇരുന്നൂറിൽ പരം ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുന്നു. ഹർജികളിൽ ഭൂരിഭാഗവും നിയമം നടപ്പിലാക്കുന്നത് അന്തിമവിധി വരുന്നതുവരെ നിർത്തിവെക്കണമെന്നുകൂടി ആവശ്യപ്പെട്ടുള്ളവയായിരുന്നു. നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ അസാധാരണ വിളംബരം ഉണ്ടായി എന്നതും കാണാതിരുന്നുകൂടാ. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈയിടെ ഡൽഹിയിലെ ഒരു പരിപാടിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം മുൻപും അദ്ദേഹം നടത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്നതാണ് സത്യം. സി എ പുതുതായി വരുന്നവർക്ക് പൗരത്വം നൽകാനുള്ളതാണെന്നും നിലവിലുള്ളവരുടെ പൗരത്വം എടുത്തു കളയാനുള്ളതല്ലെന്നുമാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത്. എന്നാൽ പൗരത്വ നിയമത്തോട് ബന്ധപ്പെട്ട ദേശീയ പൗരത്വ രജിസ്റ്റർ, അതിൽ പേര് ചേർക്കാൻ സ്വീകരിക്കുന്ന നടപടിയായ എൻ പി ആർ എന്നിവയെക്കുറിച്ച് കൂടി പറയണം. ഇത് രണ്ടുമായി പൗരത്വ നിയമത്തിന് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പത്തിൽ വിഴുങ്ങാൻ പ്രയാസമാണ്. കാരണം അസമിൽ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കിയതിനെ തുടർന്ന് ദേശവ്യാപകമായി എൻ ആർ സി നടപ്പാക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞതാണ്. എൻ പി ആർ എന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മുടങ്ങിക്കിടക്കുന്ന സെൻസസ് പ്രക്രിയയുടെ കൂടെയുള്ളതാണ്. ആദ്യം സി എ തുടർന്ന് എൻ ആർ സി എന്നായിരുന്നു ഷായുടെ വാക്കുകൾ. അപ്പോൾ എൻ ആർ സി നിഷ്കർഷിക്കുന്ന തരം രേഖകൾ കൈവശമില്ലാത്തവരെ പൗരന്മാരല്ലാതാക്കുന്ന പ്രക്രിയ അസമിൽ നടന്നതുപോലെ ദേശവ്യാപകമായി നടപ്പിലാക്കുകയാണ് സർക്കാർ പദ്ധതിയെന്ന് സംശയിക്കുന്നതിൽ ന്യായമുണ്ട്. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതി മോദി, അമിത്ഷാ എന്നിവരുടെ പതിവ് പരിപാടിയായി തന്നെ കാണണം. നിയമം പാസായ ഉടനെ പ്രധാനമന്ത്രി രാംലീല മൈതാനിയിലെ പരിപാടിയിൽ പറഞ്ഞത് രാജ്യവ്യാപകമായി എൻ ആർ സി തയ്യാറാക്കാൻ ഒരു പരിപാടിയും സർക്കാരിനില്ല, അസമിൽ അത് നടപ്പിലാക്കിയത് സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ടാണ് എന്നാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഒന്നിലധികം തവണ അമിത്ഷാ രാജ്യവ്യാപകമായി എൻ ആർ സി ബാധകമാക്കുമെന്ന് പറഞ്ഞിരുന്നു. ആദ്യം വിദേശത്ത് നിന്ന് വന്ന അർഹരായവർക്ക് പൗരത്വം, അത് കഴിഞ്ഞാൽ നമ്മുടെ മാതൃരാജ്യത്ത് വന്ന ഓരോ നുഴഞ്ഞുകയറ്റക്കാരെയും കണ്ടെത്തി നാടുകടത്തും, ഇതായിരുന്നു അന്നത്തെ വാക്കുകൾ. ഈ പശ്ചാത്തലത്തിൽ പൗരത്വം നൽകൽ മാത്രമാണ് ലക്ഷ്യം, എൻ ആർ സി അതിർത്തി സംസ്ഥാനങ്ങൾക്കുള്ളതാണ് എന്നിങ്ങനെ അമിത്ഷാ പറയുന്നതിന് ഭംഗിവാക്കിൽ കവിഞ്ഞ വിശ്വാസ്യതയില്ല. തിരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തി ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാൻ പലതും ചെയ്യും. ഒരുപക്ഷെ അതാവാം ഇതും. വെറുതെയല്ലല്ലോ നാലര വർഷം മുൻപ് പാസായ ഒരു നിയമത്തിനിപ്പോൾ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ മാത്രം ഈ ചട്ടങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത്.
ഒന്നാമതായി, രണ്ടായിരത്തി പത്തൊൻപതിലെ പൗരത്വ ഭേദഗതി നിയമം മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്നത് ഭരണഘടനയുടെ പതിനാലാം ഖണ്ഡികയിലെ തുല്യതയ്ക്കുള്ള അവകാശത്തിന്റെ ലംഘനമാണ്. യുക്തിസഹമായ തരംതിരിവുകൾ നടത്തുന്നതിന് വകുപ്പുണ്ടെന്ന് സർക്കാർ ഭാഗം വാദിക്കുന്നു. ആ കൂട്ടത്തിൽ ഈ വേർതിരിവ് ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാമതായി, പൗരത്വം നൽകുന്നത് മതവിവേചനത്തിന് ഇരകളായവർക്കാണ് എന്ന് വാദിക്കുന്നുണ്ടെങ്കിലും അത് നിയമത്തിൽ ഒരു നിബന്ധനയല്ല. സത്യത്തിൽ മതപരമായ പീഡനത്തിന് അതീതമായ കാരണങ്ങളാൽ എത്തിയവരാണ് ഭൂരിപക്ഷവും. സാമ്പത്തിക കാരണങ്ങളാൽ എത്തിയവരും കൂട്ടത്തിൽ ഏറെയുണ്ട്. അവർക്കിടയിൽ മുസ്ലിങ്ങളോട് മാത്രമാണ് വിവേചനം. ഇത് ഇന്ത്യയുടെ മതേതര തത്വങ്ങൾക്ക് തന്നെ നിരാകരിക്കാത്തതാണെന്നതുകൊണ്ട് ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല എന്ന് മതേതര ജനാധിപത്യ വിശ്വാസികൾ ഊന്നിപ്പറയുന്നത്. മൂന്നാമതായി, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കുടിയേറിയ ബംഗ്ലാ വംശജരും മ്യാൻമർ തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവരും അതത് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യരല്ല. തമിഴ്നാട്ടിലെ ശ്രീലങ്കൻ ഹിന്ദുക്കൾ പോലുള്ള വിഭാഗങ്ങൾക്ക് പൗരത്വത്തിന് അർഹതയുമില്ല. ഇനി പുതിയ എൻ ആർ സി നടന്നാൽ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർക്ക് അഭയം നൽകിയാലും അവിടെയും മുസ്ലിങ്ങൾ പുറത്തായിരിക്കും. എന്തുകൊണ്ടും വിവേചനം നിറഞ്ഞതും അനീതിപരവുമായ ഒന്നാണ് സി എ എന്നത് ഇതിലൂടെ വ്യക്തം. പരമോന്നത കോടതി ഈ വിഷയങ്ങൾ വെച്ച് നീതിയുക്തമായ ഒരു തീർപ്പുണ്ടാക്കുമെന്ന് തന്നെയാണ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സർവ്വ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത്.